Hello, good morning. അപ്പോൾ ഇന്നത്തേത് എൻ്റെ ഒരു DAY in my life ആണ്. കാരണം ഞാൻ ജോലിക്ക് പോകുന്നതുകൊണ്ട് എപ്പോഴും ജോലിക്ക് പോവാത്ത ദിവസം മാത്രമേ ലേറ്റാവും. കാരണം സൺഡേ മാത്രം. അല്ലാത്ത ദിവസം രാവിലെ 4 മണി, 4 മണി, 4:30, ഓരോ ദിവസം ലേറ്റാവും. അപ്പോൾ ഇന്ന് നേരത്തെ എണീറ്റു. രാവിലെ എണീറ്റ് കുറച്ച് സമയം ഒന്ന് അവിടെ പുറത്തൊക്കെ നിന്നൊന്ന് നോക്കി എന്തോ. അത് കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയിലോട്ട് കയറും. വേഗം ഫസ്റ്റ് തന്നെ ഞാൻ ചോറിന് വെള്ളാട വെക്കും. കാരണം ചോറിൻ്റെ വെള്ളാട വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള പണിയൊക്കെ എടുക്കുമ്പോഴത്തേക്കും നമ്മളതിൻ്റെ നടുക്ക് അരി കഴുകിയിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് അവിടുന്ന് തിളച്ചോളുമല്ലോ. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ ദോശയും ചെറുപയർ കറിയും ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റെ ചെറുപയർ വേവിക്കാൻ വേണ്ടിയിട്ട് കഴുകിയിട്ട് കുക്കറിലോട്ടാക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരെ അത് വേഗം തന്നെ കഴുകി എല്ലാം എടുത്തിട്ടിട്ട് ഞാനത് കുക്കറിൽ വെച്ചു. അതിന് ശേഷം ഞാൻ ചായക്ക് വെള്ളം വെച്ചു. കാരണം അപ്പോഴത്തേക്ക് അമ്മ എണീറ്റ് വരും. അപ്പോൾ അമ്മ എണീറ്റ് വരുമ്പോഴത്തേക്ക് സാധാരണ ഞാൻ രാവിലെ ചായ ഒന്നും കുടിക്കലില്ല. എപ്പോഴെങ്കിലും ഒരു ടൈമിൽ ഭയങ്കരമായിട്ട് ഒരു അഡിക്റ്റ് പോലെയായിരുന്നു. കാരണം സ്ട്രോങ് ചായ അതില്ലെങ്കിൽ എനിക്ക് പറ്റില്ലായിരുന്നു. പക്ഷേ ഇപ്പം അത് മാറി. നമുക്ക് ഓരോ ടൈം ഓരോരോ തോന്നൽ. അപ്പോൾ ഇപ്പം അത് മാറി. ഇപ്പം ഞാൻ ഇല്ല, എന്നാലും വല്ലപ്പോഴും കട്ടൻ ചായ കുടിക്കും. അപ്പോൾ ഇന്ന് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ദോശക്കുള്ള അരി കഴുകി അത് വേഗം അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ മഴയൊക്കെ ആയതുകൊണ്ട് കറണ്ട് എപ്പോഴാണ് പോവുക വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഓരോ ദിവസം ചിലപ്പോൾ കറണ്ടില്ലാഞ്ഞിട്ട് നമ്മളൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേഗം തന്നെ കറണ്ട് ഉള്ളപ്പോഴത് വേഗം ഒന്ന് അരച്ചവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ വേഗം നീർദോശയാണ്. അപ്പോൾ വേഗം അത് മാത്രം വേഗം അരച്ചവിടെ വെച്ച് കഴിഞ്ഞാൽ ആ പണി അവിടെ കഴിഞ്ഞല്ലോ. അത് കഴിഞ്ഞു പിന്നെ കട്ടൻ ചായയായി. അതിരുന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു. കസേര നോക്കുമ്പോൾ തേച്ചും വെള്ളം. പിന്നെ ഒരു തുണിയെടുത്ത് അതും തുടച്ച് അവിടെ ഇരുന്ന്. അപ്പോഴത്തേക്ക് അമ്മ എണീറ്റ് വന്നായിരുന്നേ. അപ്പം അമ്മ പറഞ്ഞു, നീ അവിടെ ഇരുന്നോ, ഞാൻ അരി ഇടാന്ന് പറഞ്ഞിട്ട്. അപ്പം അമ്മ അരി എത്ര അളവ് എടുക്കണ്ടേ, കാരണം ഇന്ന് ഏച്ചിയുടെ മക്കൾ അവരൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം എത്ര അരി ഇടണമെന്നൊക്കെ ചോദിച്ചിട്ട് അമ്മ അതൊക്കെ നോക്കി അമ്മ അരിയിട്ട്.
പിന്നെ എന്തൊക്കെയോ അതിൻ്റെ നടുക്ക് അമ്മ ഇങ്ങനെ എന്തെല്ലോ വർത്താനമെല്ലാം പറയുന്നുണ്ട്. ഞാനും അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞ് അത് കഴിയുമ്പോഴത്തേക്ക് മോളെ വിളിച്ചു കൊണ്ടുവന്ന്. അപ്പോൾ ആളെ പിന്നെ ഒറ്റൊരു വിളി വിളിക്കുമ്പോഴത്തേക്ക് എണീറ്റ് വരും. അതൊരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം എണീക്കും. അപ്പോഴത്തേക്കും ഒരുവിധം എൻ്റെ കൊണ്ടുപോകേണ്ട തോരനും ഉപ്പേരി അങ്ങനെ അല്ലേ, ഉപ്പേരി എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. കാരണം നമ്മൾ പറയുന്ന പുഴുക്ക് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിയണ്ടേ, അതുകൊണ്ട് ഉപ്പേരി. പിന്നെ മോൻ എണീറ്റു. കാരണം കക്ഷിക്ക് എണീറ്റ് കഴിഞ്ഞ പാടെ ഫുഡ് കൊടുക്കണം, കാരണം അല്ലെങ്കിൽ ആൾക്ക് ശരിയാവില്ല. അപ്പോൾ വേഗം ദോശ ചുട്ട്, അപ്പോൾ മോന് ദോശ കൊടുത്തു. പിന്നെ മോള് പിന്നെ സ്കൂളിലുള്ള ദിവസമായതുകൊണ്ട് എല്ലാം റെഡിയായതിന് ശേഷം മാത്രമേ ഫുഡ് കഴിക്കൂ. അപ്പോഴത്തേക്കും കുറച്ച് വെളിച്ചം വന്ന് പിന്നെ മുറ്റടിക്കൽ. പിന്നെ തുണി ഞാൻ കഴുകാനൊന്നും ഇല്ലായിരുന്നു, കാരണം രാത്രി തന്നെ ഞാൻ എല്ലാം കഴുകിയിട്ടത് കൊണ്ട്. കാരണം രാവിലെ എണീറ്റ് എല്ലാം കഴിഞ്ഞ് ആ തുണി കഴുകാനൊരു സമയം ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ദിവസമൊന്നും കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ രാത്രി തന്നെ അത് ചെയ്യും. ചില ദിവസം രാത്രി പറ്റില്ല, പോയി വന്ന് ചിലപ്പം ഓരോരുത്തർ നല്ല തലവേദനയൊക്കെ ആണെങ്കിലൊന്നും പറ്റില്ല. അത് കഴിഞ്ഞ് അന്നേരം പിറ്റേ ദിവസം തന്നെ കഴുകും, അല്ലെങ്കിൽ ഞാൻ പോയിട്ടാകുമ്പോൾ അമ്മ കഴുകും. പരമാവധി ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഒരുക്കലുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ മോനെയും കൊണ്ട് വീട്ടിൽ നിൽക്കുന്നതായത് കൊണ്ട് തന്നെ, കാരണം മോൻ എത്രത്തോളം കുരുത്തക്കേടുണ്ടെന്ന് എനിക്കറിയാം. അതെ, പിന്നെ മോളെ റെഡിയാക്കി കൊടുത്തു. മോളെ റെഡിയാക്കി കഴിഞ്ഞിട്ടേ ഞാൻ റെഡിയാവും. കാരണം പിന്നെ കുഴപ്പമില്ല, പിന്നെ എനിക്ക് ലേറ്റായാലും ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് അങ്ങ് പോയാൽ മതിയല്ലോ. അപ്പോൾ പിന്നെ മോളെ ആദ്യം ഒന്ന് കുളിപ്പിച്ച് റെഡിയാക്കി നിർത്തിയിട്ട് ഞാൻ പോയിട്ട് കുളിച്ച് ഡ്രസ്സൊക്കെ മാറുള്ളൂ. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റായി, പക്ഷേ പെട്ടെന്ന് പെട്ടെന്നല്ല ഞാൻ ചെയ്ത് തീർത്തത് കൊണ്ട് അത്യാവശ്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ കുറച്ച് ദൂരം നടക്കാനുണ്ട്, അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ പിന്നെ ഞാനും വേഗം പോയി വന്നു. പിന്നെ ഏച്ചീൻ്റെ മോളും ഉണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവരുടെയും കൊണ്ടുപോകേണ്ട ബോട്ടിലിൽ വെള്ളം എടുത്ത് വെച്ച് ഫുഡൊക്കെ എടുത്ത് വെച്ച്. അപ്പോൾ മോൾക്ക് ചോറ് കൊണ്ടുപോകണ്ട, അവൾക്ക് സ്നാക്സ് എന്തെങ്കിലും കൊടുത്തു വിട്ടാൽ മതി. ഏച്ചിയുടെ മോൾക്ക് സ്നാക്സും ചോറും ഒക്കെ കൊടുത്തു വിടണം. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ എൻ്റെ ഞാൻ ഇന്ന് എനിക്ക് ഫുഡ് കഴിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു അങ്ങോട്ട്. അപ്പോൾ 10 മണി സമയമാകുമ്പോൾ നമുക്ക് ഒരു ബ്രേക്ക് ഉണ്ട്, അപ്പോൾ അന്നേരം ഫുഡ് കഴിക്കാം. അപ്പോൾ ഞാനിന്ന് ദോശയും ചെറുപയർ കറിയും ഞാൻ അങ്ങ് എടുത്തു. പിന്നെ ചോറും പിന്നെ ബീട്രൂട്ട് വറവും പിന്നെ ഉപ്പേരി. കാരണം പയറ് കടല അതൊക്കെ ഇട്ടിട്ടൊരു മിക്സ്ഡ് ആയിട്ടുള്ളൊരു ഉപ്പേരി അതെടുത്ത്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇനി നമ്മളിവിടെ അങ്ങനത്തെ വലിയ എന്താ പറയുക, കടല പൊങ്ങിച്ചത് അങ്ങനെ അങ്ങനെ പിന്നെ അല്ലാത്തവർ പൊയ്ക്കെന്ന് പറയും. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ പോയി റെഡിയായി. അതിൻ്റെ നടുക്ക് മോൻ വന്ന കാരണം ഞാൻ ഡ്രസ്സ് മാറുമ്പം തൊട്ട് ടാറ്റ പറയും. കാരണം ടാറ്റ ടാറ്റ എന്ന് പുറകേ പറഞ്ഞുകൊണ്ടേ നടക്കും. കാരണം ആൾക്ക് ഞാനിവിടുന്ന് ഇറങ്ങേണ്ട താമസം അമ്മമ്മയായിട്ട് ഗുസ്തി പിടിക്കാമല്ലോ. അപ്പം ഞാനും മോളും റെഡിയായി കഴിയുമ്പോഴത്തേക്ക് തന്നെ ആൾ വന്നിട്ട് ടാറ്റാ ടാറ്റാന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു, നീ എന്നെ ഒഴിവാക്കി വിടല അല്ലേ എന്ന് പറയും. അപ്പം ഞാൻ ഫോൺ അവിടെ വെച്ചിട്ട് കണ്ടിട്ട് ഇതെന്ത് കൂത്ത് എന്ന് വിചാരിച്ചിട്ടാണ് വന്ന് നോക്കിയത്. അതിൻ്റെ നടുക്ക് ഫോണും ഉരുട്ടി മറിച്ചിടുന്നുണ്ട്. പിന്നെ ഞാൻ രണ്ട് ഒച്ചയൊക്കെ എടുത്തപ്പോൾ നേരെ ഓടി അമ്മമ്മേൻ്റെ അടുത്തോട്ട് ഓടി പരാതി പറയാൻ വേണ്ടിയിട്ട്. കാരണം ആൾക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, ആൾക്കിപ്പോൾ അമ്മമ്മയാണ് മെയിൻ. കാരണം ഞാൻ വന്നാലും ആദ്യം കുറച്ച് ജാടിയൊക്കെ കാണിക്കും, അമ്മമ്മേൻ്റെ കൂടെ തന്നെ നടക്കും. അത് കഴിഞ്ഞിട്ടേ മെല്ലനെ ഇങ്ങോട്ട് അടുത്തോട്ട് വരുള്ളൂ. വന്നു കഴിഞ്ഞ് പിന്നെ എന്തെങ്കിലുമൊക്കെ സൊള്ളു പറയുക ചെയ്യുക. അപ്പം പിന്നെ ഇന്ന് നല്ല പോലെ ലേറ്റ് ആയതുകൊണ്ട് ഞാൻ ഇന്നിനി വണ്ടി ഓടിപ്പിടിക്കണം. കാരണം നമുക്ക് ഞാനൊരു ഗാർമെൻറ്റ്സിലാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കമ്പനി വണ്ടിയുണ്ട്. അപ്പോൾ അത് വരും, ടൗണിലാ കൂടിയുള്ള റോഡിലേ വരും, നമ്മൾ ഇവിടുത്തെ വഴിയിൽ വരില്ല. അപ്പം ഞാൻ വേഗം പറഞ്ഞു വാ ടാറ്റ പറയാമെന്ന്. അതിൻ്റെ നടുക്ക് ഞാൻ വാച്ചെടുക്കാൻ മറന്നുപോയി. അപ്പം ആളതെനിക്ക് കൊണ്ടു തരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ആൾക്ക് ദേഷ്യം വരുന്നുണ്ട്. എല്ലാവരും വിചാരിക്കും ഞാൻ പോകുന്നതിൻ്റെ പിണക്കാണെന്ന്, ഒരിക്കലുമല്ല. കാരണം അമ്മ പറഞ്ഞു ഞാനും പോട്ടെ എന്ന്. അപ്പം അതിനില്ല മുഖാന്നത്. കാരണം ഞാൻ ഇറങ്ങുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല, ടാറ്റാ എന്ന് പറഞ്ഞിട്ട് എന്നെ മുന്നേ ടാറ്റ പറഞ്ഞ് വിടുന്ന ആളാണ്. അപ്പോൾ ഇപ്പം അമ്മമ്മ പോയി എടുത്തപ്പോഴത്തേക്കും ആളെ പുഞ്ചിരി കണ്ടോ.
ആൾ ഭയങ്കര ഹാപ്പിയായി ഇപ്പോൾ. എനിക്ക് വേഗം ടാറ്റയൊക്കെ തന്ന്. പിന്നെ അവരെ തട്ടകാന്ന് അമ്മമ്മയുടെയും മോന്റെയും, കാരണം മോളും ചേച്ചിയുടെ മോളുണ്ട്. അപ്പോൾ ഓളും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരായി. പിന്നെ ഞാൻ രാവിലെ പോകുന്ന വഴിയാണ്, കാരണം കണ്ടത്തിന്റെ കരയ്ക്ക് കുടിയിൽ റോഡാണ്. അപ്പം രാവിലെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ശുദ്ധമായി ശ്വസിച്ച് രാവിലെ ഒരു നടത്തം, ഒരു 20 മിനിറ്റ് ഏകദേശം ഉണ്ട് നടക്കാൻ. അപ്പോൾ അത് ലേറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ വിചാരിക്കും ഈ നടത്തം ഇങ്ങനെ നടന്നങ്ങ് എത്തുമെന്ന്, ഒരിക്കലുമില്ല. പിന്നെ ഓട്ട മത്സരം നടത്തും. പിന്നെ എന്റെ കൂടെ ഒരു ചേച്ചിയുണ്ട്. അപ്പം ചേച്ചി ഇന്ന് ലീവായിരുന്നു, അതുകൊണ്ട് പിന്നെ ഞാൻ തനിച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പകുതിക്ക് എത്തിയപ്പോൾ എനിക്ക് ഒരു വണ്ടി കിട്ടി. അപ്പം നേരെ വണ്ടി കയറിയിരുന്നു. കുറച്ചൊരാശ്വാസം, കാരണം കുറച്ച് ഞാൻ അത്രയും നടന്നുള്ളൂ, അപ്പോഴത്തേക്ക് വണ്ടി കിട്ടീന്. അതുകൊണ്ട് പിന്നെ അവിടെ എത്തി. പിന്നെ ഇത് അമ്പലമുണ്ട് അവിടെ ടൗണിൽ തന്നെ നമ്മൾ പോകുന്നിടത്തൊരു അമ്പലമുണ്ട്. അപ്പോൾ അമ്പലത്തിൽ പുറത്തുനിന്നേ തൊഴലും, കയറി തൊഴാനൊന്നും സമയം കിട്ടില്ല. അപ്പോൾ പിന്നെ കുറച്ച് സമയം അവിടെ നിന്ന് കഴിയുമ്പോഴത്തേക്കും എന്റെ ബസ് വന്നു. പിന്നെ ബസ് കയറി. പിന്നെ ഒരു 45 മിനിറ്റ് ട്രാവലിംഗ് ഉണ്ട്. അപ്പോൾ പിന്നെ പുറത്തെ കാഴ്ചകളെല്ലാം കണ്ട് അങ്ങനെ അങ്ങിരിക്കും. ഇതാണ് എന്റെ രാവിലത്തെ ഒരു ഓട്ടപ്പാച്ചിലെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.